അപ്പോൾ എല്ലാവർക്കും നമസ്കാരം, ഗുഡ് മോർണിംഗ്. അപ്പോൾ നമ്മളിപ്പോൾ വെയിറ്റ് ചെയ്തിരിക്കുന്നത് Thiruvananthapuram സെൻട്രൽ റെയിൽവേ സ്റ്റേഷനിലാണ്. അപ്പം എന്തായാലും ഒരു ചായ കുടിച്ച് അങ്ങനെ ഇരിക്കാമെന്ന് വെച്ചു. എന്തായാലും ഏകദേശം ഒരു ആറേ മുക്കാൽ ഏഴ് മണിയൊക്കെ ആവും ഇവിടുന്ന് പാസഞ്ചർ ഇവിടുന്ന് പാറശാല. എന്നുവെച്ചാൽ എനിക്ക് ഇവിടുന്ന് ബസ്സിന് പോകാനായിട്ടൊരു മടുപ്പായിട്ട് തോന്നി. കാരണം ട്രെയിൻ തന്നെ നോക്കാമെന്ന് വെച്ചു. ട്രെയിനാകുമ്പോൾ പാറശാല പോയിട്ട് അവിടുന്ന് പോകാമെന്ന് വെച്ചു. ഞാൻ റെയിൽവേ സ്റ്റേഷനിൽ വെയിറ്റ് ചെയ്തിരിക്കുവാണ് കുറേ നേരമായി. നമ്മൾ വന്നത് നാല് മണിയൊക്കെ വന്ന നാല് മണിക്ക് വന്നിട്ട് ഇവിടെ ഇരിക്കുക റെയിൽവേ സ്റ്റേഷനിൽ തന്നെ ടിക്കറ്റ് എടുത്തിട്ട്. പിന്നെ നമ്മുടെ കൂട്ടുകാരൊക്കെ കിടന്ന് ബഹളം വെക്കുവാണ് കേട്ടാ. ഇങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ കണ്ട് അങ്ങനെ ഇരിക്കുക. അപ്പം ഇനി എന്തായാലും ട്രെയിൻ വന്നിട്ട് കാണാം. അപ്പോൾ നമ്മൾ വിചാരിച്ച ട്രെയിൻ വന്നിരിക്കുകയാണ്, നാഗർകോവിൽ പാസഞ്ചർ. അപ്പോൾ പാറശാല ചെന്ന് ഇറങ്ങണം. അപ്പോൾ Thiruvananthapuram സെൻട്രലിൽ ഒന്നാമത്തെ പ്ലാറ്റ്ഫോമിലാണ് വന്നത്. അപ്പോൾ ആദ്യം പറഞ്ഞത് അഞ്ചിലോ നാലിലോ വരുമെന്നാണ് പറഞ്ഞത്. പക്ഷേ ഞാൻ അവിടെ വെയിറ്റ് ചെയ്ത് നിന്നു. പക്ഷെ ഭാഗ്യത്തിനാണ് പെട്ടെന്ന് ഇങ്ങനെ ഓടി വന്ന് ജസ്റ്റ് നോക്കിയപ്പോഴാണ് കണ്ടത്. ഇനി എന്തായാലും ഇവിടുന്ന് വണ്ടി എടുക്കും. വണ്ടി എടുത്തിട്ട് ബാക്കിയുള്ള കാഴ്ച കാണാം. അപ്പോൾ നമ്മളെന്തായാലും എത്താനുള്ള സ്റ്റേഷനിൽ എത്തിക്കൊണ്ടിരിക്കുകയാണ്, പാറശാല. ഇവിടുന്ന് ഇവിടുന്ന് എങ്ങനെ പോകണമെന്നറിയത്തില്ല, ഇവിടുന്ന് എങ്ങനെയാണ് പോകണമെന്ന് അറിയത്തില്ല Kaliyakavili യിലേക്ക്. എന്തായാലും ചോദിച്ചു പോവാം. അപ്പം നമ്മളെന്തായാലും പാറശാലയിലേക്ക് ഇറങ്ങാൻ പോവാ, ട്രെയിൻ ഇറങ്ങാൻ വേണ്ടി നിൽക്കുവാണ്. അപ്പോൾ ഇപ്പോൾ പാറശാല എത്തിയിരിക്കുകയാണ്. ഇനി എത്ര കിലോമീറ്റർ ഉണ്ടെന്ന് എനിക്കറിയില്ല. അവിടെ നിന്ന് എന്തായാലും നടന്നുള്ള അറ്റംപ്റ്റ് സ്റ്റാർട്ട് ചെയ്യണം. എന്തായാലും നമ്മൾ പറഞ്ഞ കാര്യങ്ങൾ സക്സസ് ആയിക്കൊണ്ടിരിക്കുകയാണ്. എനിക്കൊരു ഉള്ളിനുള്ളിൽ ഒരു ചെറിയൊരു ഭയമുണ്ട്, എന്താണെന്നറിയില്ല. ഈ അടുത്തടുത്ത് വരുമ്പം നമുക്കൊരു ചെറിയൊരു ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായില്ലേ എന്ന് പറഞ്ഞ പോലെ ഒരു ചെറിയൊരു ടെൻഷനുണ്ട്, എന്താണെന്നറിയില്ല. ഒളിച്ചൽ ഒളിച്ചൽ പറഞ്ഞാൽ നിൽക്കുന്നത്. ഇനി നമുക്ക് എന്തായാലും അവിടെ ചെന്നിട്ട് കാണാം. ഹായ്, അപ്പോൾ എന്തായാലും നമ്മൾ പറഞ്ഞ പാട്ട് നമ്മളെത്തിയിരിക്കുകയാണ്, Kaliyakavili എത്തിയിരിക്കുകയാണ്. അപ്പം കുറച്ചങ്ങോട്ട് മാറിയാണ് ടെൻഷനും കാര്യങ്ങളൊക്കെ. നമ്മളിങ്ങോട്ട് മാറി നിന്നാണ് ഇൻട്രോയും കാര്യങ്ങളൊക്കെ എടുക്കുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുവാണ് നമ്മുടെ പ്രയാണം, കാസർഗോഡ് വരെയുള്ള പ്രയാണം ഇവിടെ വെച്ച് സ്റ്റാർട്ട് ചെയ്യുവാണ്. അപ്പോൾ ഇനി എന്തായാലും വഴി വെച്ച് ആരെങ്കിലും കാണുവാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഹായ് തരിക, അല്ലെന്നുണ്ടെങ്കിൽ വിളിക്കുക, നമുക്ക് എല്ലാവരുമായിട്ട് പരിചയപ്പെടാം. നമുക്ക് എന്തായാലും ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്യാം.
നമ്മൾ ഫുഡ് കഴിക്കാമെന്ന് വെച്ച് ഫുഡ് കഴിച്ചിട്ട് യാത്ര സ്റ്റാർട്ട് ചെയ്യാമെന്ന് വെച്ചു. അപ്പോൾ ഇവിടുന്ന് എന്തായാലും രണ്ട് മൂന്ന് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. ഒരു ചെരുപ്പ് വാങ്ങണം, അതുപോലെ തന്നെ ഒരു ഡി ടി പി എടുക്കാനുണ്ട്, അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൂടെ എടുത്തിട്ട് വേണം ഇവിടുന്ന് യാത്ര ആരംഭിക്കാനായിട്ട്. അപ്പോൾ എന്തായാലും ഫുഡ് കഴിച്ചിട്ട് നമ്മൾ കണ്ട ഒരു കടയിൽ നിന്ന് തന്നെ ഫുഡ് കഴിക്കാമെന്ന് വെച്ചു. അപ്പോൾ കടയും കാര്യങ്ങളൊന്നും കാണിക്കുന്നില്ല. അപ്പോൾ എന്തായാലും ഫുഡ് കഴിച്ചിട്ട് കാണാം. ഹായ്, അപ്പോൾ നമ്മളിവിടെ Kaliyakavili വന്നു കഴിഞ്ഞപ്പോൾ റൂമൊക്കെ എടുത്തു. റൂം എടുത്തത് ജസ്റ്റ് ഒന്ന് ഫ്രഷ് ആകാൻ വേണ്ടി റൂം എടുത്തു. അപ്പം അത്യാവശ്യം ഒരു ഇരുന്നൂറ് രൂപ ഇരുന്നൂറ് രൂപ അടുത്ത് തന്നു. ഞാൻ പറഞ്ഞു, ചേട്ടാ എനിക്ക് എന്താ പറയുക, ജസ്റ്റ് ഒന്ന് കുളിച്ചാൽ മതി, പിന്നെ ഡ്രസ്സ് മാറണം, കുളിക്കണം, പല്ല് തേക്കണം, അതൊക്കെ പരിപാടിയേ ഉള്ളൂ എന്ന് പറഞ്ഞപ്പോൾ ആ കുഴപ്പമില്ല നമുക്ക് സെറ്റാക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഇരുന്നൂറ് രൂപ പറഞ്ഞു. പക്ഷേ അഞ്ഞൂറാണ് പറഞ്ഞത്, പക്ഷേ ഞാൻ ഇരുന്നൂറ് രൂപ കൊടുത്തുള്ളൂ. ലാസ്റ്റ് ഞാൻ പറഞ്ഞു, ചേട്ടാ ഇങ്ങനെ കുറേ യാത്ര പോയി കയ്യിലങ്ങനെ ഒന്നുമില്ല, പറഞ്ഞു കുഴപ്പമില്ല ഉള്ളത് തന്നോ എന്ന് പറഞ്ഞു. അങ്ങനെ ഇരുന്നൂറ് രൂപ കൊടുത്തു. അപ്പോൾ എന്തായാലും ഫുഡൊക്കെ കഴിക്കണം, പിന്നെ കുറച്ച് പരിപാടിയൊക്കെ ഉണ്ട് ഇവിടെ അന്ന് കണ്ടേ നമ്മളിവിടെ വന്നേ ഉള്ളില്ല. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്യണം. അപ്പോൾ നല്ല തിരക്കായി ഇവിടെ. അപ്പോൾ എന്താ പറയുക, അതൊക്കെ തന്നെ എല്ലാവരും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെൽ ബട്ടൺ കൂടെ അമർത്തുക. ഉള്ള ബട്ടൺ കൂടെ അമർത്തുകയാണെങ്കിൽ ജോസൂട്ടൻ വ്ളോഗ്സിലെ ജോസൂട്ടൻ ഇടുന്ന വീഡിയോസിൻ്റെ എല്ലാം നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് എന്തായാലും എല്ലാവരും കട്ട വെയിറ്റിങ്ങിലാണെന്ന് എനിക്കറിയാം. കുറേ പേരൊക്കെ വിളിച്ച് എവിടെ എത്തി എന്ന് ചോദിച്ചിട്ട് വളരെയധികം സന്തോഷമുണ്ട്. എന്ന് വെച്ചാൽ നമ്മളിങ്ങനെ യാത്ര പോകണമെന്ന് പറഞ്ഞപ്പോൾ നമ്മുടെ കൂടെ ഉണ്ടായ എല്ലാവരെയും എന്താ പറയുക സ്നേഹത്തോടെ ഓർക്കുകയാണ്. അപ്പം എന്തായാലും ബാക്കിയുള്ള വിശേഷം വഴിയേ കാണാം. ഇപ്പോൾ നമുക്ക് മസാല ദോശ വന്നിട്ടുണ്ട്, മസാല ദോശ കഴിക്കാം. അപ്പോൾ എന്തായാലും ഞാൻ മസാല ദോശയാണ് പറഞ്ഞത്. ഇനി എന്തായാലും കഴിച്ചിട്ട് നോക്കാം എങ്ങനെയുണ്ടെന്ന്. കുഴപ്പമില്ല, അടിപൊളിയുണ്ട്, നൈസാണ്. അപ്പം ഇനി എന്തായാലും ഞാൻ കഴിച്ചിട്ട് കാണാം. ഹായ്, അപ്പോൾ നമ്മളെന്തായാലും ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു. അപ്പോൾ അവിടെ നിന്ന് ഇറങ്ങി മറ്റേ ഞാൻ പറഞ്ഞില്ലേ നമ്മുടെ ഒരു ചെറിയ പ്ലക്കാർഡ് പോലെ ബാഗിലിട്ട് ഞാൻ അത് അടിച്ചിട്ടിരിക്കുവാണ്. അപ്പം അങ്ങോട്ട് കാര്യങ്ങളൊന്നും ഞാൻ കാണിക്കുന്നില്ല. അപ്പം എന്തായാലും ബാഗിൽ ഒട്ടിച്ച് കഴിഞ്ഞ് കാണിച്ചു തരാം അങ്ങനെയാണ്. അല്ല, അപ്പോൾ നമ്മളിങ്ങനെ അടിച്ചിരിക്കുന്നത് കേരളത്തിലേക്ക് ഒരു കാൽനടയാത്ര, Thiruvananthapuram to Kasaragod, Kaliyikkavila to Nileshwaram, YouTube എൻ്റെ എംബ്ലം josekuttanvlogs. അപ്പോൾ ഇത് വെച്ചാണ് നമ്മൾ വരാൻ പോകുന്നത് നിങ്ങളിലേക്ക്. ഈ അപ്പോൾ മച്ചാമാരെ, അപ്പോൾ നമ്മൾ ഇവിടെ അണ്ണനോട് ഇങ്ങനെ സംസാരിച്ചപ്പോൾ നമ്മൾ അണ്ണൻ പറഞ്ഞതെന്ന് പറയുന്നത് അപ്പോൾ ഇങ്ങനെ ഇവിടെ നടന്നു പോകാനുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നു. അപ്പോൾ നമ്മൾ ഇവിടുന്ന് നടന്നു പോകുന്നത് ഈ ഒരു ബാഗ് ഇങ്ങനെ വെച്ചിട്ടാണ് തന്നെ നടന്നു പോകുന്നത്. അപ്പോൾ ആരെങ്കിലും കാണുവാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് വിളിക്കുക, ജസ്റ്റ് ഇവിടെ ഒന്ന് വിളിക്കുക. അപ്പോൾ നമുക്ക് എന്തായാലും മീറ്റ് ചെയ്യാം, അവരോടൊക്കെ പരിചയപ്പെടാം. അപ്പോൾ അതുപോലെ തന്നെ വരും കാഴ്ചകളിലേക്ക് പോവാം. ഇനി രണ്ട് കാര്യങ്ങളൊക്കെ കൂടെ ഉണ്ട്, അതൊന്ന് ചെയ്തിട്ട് നമുക്ക് ഇവിടുന്ന് പോവാം. അപ്പോൾ നമ്മളെന്തായാലും നമ്മുടെ യാത്ര അങ്ങനെ സ്റ്റാർട്ട് ചെയ്യുവാണ്. Kaliyakavili നിന്ന് നേരെ അങ്ങനെ സ്റ്റാർട്ട് ചെയ്യുവാണ്. അപ്പോൾ നമ്മൾ എന്തായാലും ഒരു കുപ്പി വെള്ളം മേടിച്ചിട്ടുണ്ട്. എന്തായാലും എങ്ങനെയൊക്കെ ആവുമെന്നറിയില്ല, ആദ്യമായിട്ടാണ് ഇങ്ങനെ നടന്നു പോകുന്നത്.
അത്യാവശ്യം നടന്നൊക്കെ ഉള്ള എക്സ്പീരിയൻസേ ഉള്ളൂ. ജസ്റ്റ് വീണ്ടും അവിടെയൊക്കെ നടന്നുള്ള എക്സ്പീരിയൻസ് മാത്രമേ ഉള്ളൂ. ഇതെന്ന് പറയുന്നത് വലിയ കഠിനമായ ഒരു യാത്രയാണ്. അപ്പോൾ മച്ചാൻ, അപ്പോൾ എല്ലാവരുടെയും കണ്ട സപ്പോർട്ട് ഉണ്ടാകണം. അതുപോലെ തന്നെ ചാനൽ ആദ്യമായിട്ടാണ് ആരെങ്കിലും കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെൽ ബട്ടൺ കൂടെ അമർത്തുകയാണെങ്കിൽ ജോസൂട്ടൻ വ്ളോഗ്സിലെ ജോസൂട്ടൻ ഇടുന്ന വീഡിയോസിൻ്റെ എല്ലാം നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ സേഫ്റ്റി മുഖ്യമാണ്. അത് കാരണം ഞാൻ കുറേ ഇങ്ങോട്ട് മാറി നിന്നാണ് വീഡിയോ ഒക്കെ എടുക്കുന്നത്. പക്ഷെ നമ്മുടെ നാടല്ല. അപ്പോൾ ഒന്നത്, രണ്ടാമത്തേന്ന് പറയുന്നത് അവർ ചീത്തയെ പറയുള്ളൂ. ഏഹ് അപ്പോൾ അങ്ങനെയുള്ള കുറേ കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ നമ്മളിന്ന് ഇപ്പോൾ എന്നാലും നമ്മൾ കേരള തമിഴ്നാ ഞാൻ നിൽക്കുന്നത് തമിഴ്നാട്ടിലാണ് തമിഴ്നാട്ടിലാണ് ഞാൻ നിൽക്കുന്നത്. ഇനി എൻ്റെ സ്വന്തം മണ്ണിലേക്ക്, അതായത് കേരള മണ്ണിലേക്ക് ഞാൻ കാലെടുത്ത് വെക്കാൻ പോവാം. ഒരു ചെറിയൊരു ചെക്ക് പോസ്റ്റ് ചെറിയൊരു ചെക്ക് പോസ്റ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ എൻ്റെ കേരള മണ്ണിലേക്ക് ഞാൻ കാലെടുത്ത് പോവാം. ഒരു രണ്ട് സ്റ്റെപ്പ് കൂടെ കഴിഞ്ഞാൽ ഞാൻ കേരളത്തിലായി. ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് എൻ്റെ അണ്ണൻ്റെ നാട്, അതായത് ദളപതിയുടെ നാട്ടിലാണ് ഞാൻ ഇപ്പോൾ ഉള്ളത്. ഇപ്പോൾ ഞാൻ എൻ്റെ സ്വന്തം നാട്ടിലേക്ക് കയറാൻ പോവുകയാണ്. അങ്ങനെ എൻ്റെ അണ്ണൻ്റെ നാടായ തമിഴ്നാട്ടിൽ നിന്നും കേരളത്തിലേക്ക് ഞാൻ കാലെടുത്ത് വെച്ചിരിക്കുക വെച്ചുകൊണ്ട് പോവുകയാണ്. അപ്പോൾ മച്ചാമാരെ, അപ്പോൾ അതേട്ട് ആരെങ്കിലും കാണുന്നവരാരെങ്കിലും ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെൽബട്ടൺ കൂടെ അമർത്തുകയാണെങ്കിൽ ജോസുട്ടൻ വ്ളോഗ്സിൽ ജോസുട്ടൻ ഇടുന്ന വീഡിയോസിൻ്റെ എല്ലാം നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ കൂടെ സപ്പോർട്ടായിട്ട് ഉണ്ടായിരിക്കണേ. അതുപോലെ തന്നെ മനോഹരമായ കാഴ്ചകളിലൂടെ നമുക്ക് പോവാം. അപ്പോൾ എന്തായാലും നമ്മൾ കേരള മണ്ണിലേക്ക് കയറി. അപ്പം ഇനി ബാക്കിയുള്ള കാണാം. എന്താ Kaliyakavili കേരളത്തിലേക്ക് സ്വാഗതം എന്നൊക്കെ എഴുതി വെച്ചാൽ കാണാം. എന്താ കേരളത്തിലേക്ക് സ്വാഗതം, welcome to Kerala state. അപ്പം അങ്ങനെ നമ്മൾ കേരളത്തിലേക്കാണ് കണ്ടാ അവിടെ.